ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. മഞ്ചുള്ള കളക്ഷൻ കാണാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ ഇത് അടിപൊളി കിടിലൻ കളക്ഷൻസ് ആയിട്ട് നാസിയ ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഹാൻഡ് വർക്കിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സാരി ഗൗൺ വിത്ത് സ്രെഗാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. Medium to four X size വരെ അവൈലബിൾ ആണ്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. അത്രയും അടിപൊളിയായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് ഇത് തരുന്നത്. ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും അറിയാൻ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറാണ്. അതുപോലെ തന്നെ സെക്കൻഡ് വൺ കാണിക്കുന്നതും ഗൗൺ വിത്ത് സ്രെഗിൽ വരുന്നതാണ് കേട്ടോ. സാരി ഗൗണിൻ്റെ വേറൊരു മോഡലാണ്. അതിൽ സാരി ടൈപ്പ് വരുന്നുണ്ട്. ഇത് അങ്ങനെയല്ല, ഗൗണും അതിൻ്റെ മുകളിൽ ഒരു സ്രെഗുമായിട്ടാണ് വരുന്നത്. ഹാൻഡ് വർക്കാണ് ക്ലോ വരുന്നത് കേട്ടോ, വർക്ക് വരുന്നത്. ജോർജറ്റ് തന്നെയാണ് ക്ലോത്ത് വരുന്നത്. ഫോർ എക്സ് സൈസ് വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതുണ്ടല്ലോ. നല്ല ലെങ്തി ആയിട്ട് ചുരിദാറിൽ യൂസ് ചെയ്യാൻ പറ്റ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മോഡലാണ്. Small to three X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന കളക്ഷനാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് എല്ലാ കളക്ഷനും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് പിക്ക് അയച്ചു തരാം കേട്ടോ. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പേര് സ്കിപ്പ് ചെയ്തിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷൻസിൻ്റെ ഒക്കെ രീതികൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. എന്നാലുള്ളൂ നമ്മുടെ കളക്ഷൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നല്ല കിടിലം അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് വീണ്ടും കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank.